ഇതാണ് കാസർകോട് കുള്ളൻ എന്ന ഇനത്തിൽപ്പെട്ട പശുവാണ് ഈ കാണുന്നത്. നമ്മുടെ മുട്ടിക്കടവ് എന്ന സ്ഥലത്ത് കാർഷിക ഗവേഷണ കേന്ദ്രമുണ്ട്. ഇവിടെ വന്നു കഴിഞ്ഞാൽ ഈ പശുക്കളെ കാണാവുന്നതാണ്. ഇത് കാസർകോട് കുള്ളൻ എന്ന് പറഞ്ഞു കഴിഞ്ഞത് ഇത് വളരെയധികം ഇതിൻ്റെ മൂത്രവും അതുപോലെ തന്നെ ചാണകവും വളരെയധികം ഔഷധമാണ്. വളരെയധികം ഹൈറ്റ് കുറഞ്ഞ പശുവാണ് കാസർകോട് കുള്ളൻ. അതുകൊണ്ട് തന്നെ കാസർഗോഡ് എന്ന സ്ഥലത്ത് നിന്ന് ഗവേഷണം ചെയ്ത് ഉൾത്തിരിഞ്ഞ ഒരു പശുവായതുകൊണ്ട് തന്നെയാണ് ഇതിനെ കാസർകോട് കുള്ളൻ എന്ന് പറയുന്നത്. ഏത് ചെറിയ കുട്ടികൾക്കും സൗകര്യം പോലെ തീറ്റാനും അതുപോലെ തന്നെ ഇതിനെ പരിശീലി പരിചരിക്കാൻ കഴിയുന്നതാണ്. വളരെ ചെറിയ പശുവാണ്. വളരെ അതുപോലെ ഒരു ഒരു മീ ഒന്നര മീറ്റർ ഹൈറ്റിനുള്ളൂ, ഒരു മീറ്റർ ഒന്നര മീറ്ററൊക്കെ ഹൈറ്റുള്ളൂ. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ പാല് വളരെയധികം ഔഷധ മൂല്യമാണ്. അത് പാല് വളരെ കുറവാണ്, എന്നിരുന്നാലും വളരെ ഗുണമേന്മയുള്ള പാലാണ് ഇതിൻ്റേത്. അതുകൊണ്ട് തന്നെ വളരെ വില കൂടുതലാണ് ഇതിൻ്റെ പാലിന്. അതുകൊണ്ട് വീട്ടിൽ ഒരു രണ്ട് കാസർഗോഡ് കുള്ളൻ പശുക്കളെ വളർത്തിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഹെൽത്തിയായ ഭക്ഷണം കഴിക്കാവുന്നതാണ്. കാരണം നല്ല മൂ വളരെ ആയുർവേദിക് ആരോഗ്യപരമായ ഇതിൻ്റെ പാല്, ഔഷധ ഗുണമുള്ള പാല് നിങ്ങൾക്ക് ആസ്വദിക്കാം എന്നാണ് ഇതിൻ്റെ പ്രത്യേകത. കാസർകോട് കുള്ളൻ.